ദേ ഈ കാണുന്ന നീറ്റായിട്ടുള്ള Property ഉണ്ടോ, ടോട്ടലായിട്ട് 54 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തേക്ക് കാണുന്ന ആ ഒരു കോമ്പൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ Phase-4 ആണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ മംഗലപുരത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴി ഏകദേശം ഒരു 1 കിലോമീറ്റർ വരുമ്പോൾ കാരമൂട് ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടത്തോട്ട് റോഡ് കാണാം. അവിടെ നമുക്ക് ലാൻഡ് ഫോർ സെയിൽ 54 സെൻറ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് നല്ല വൈഡ് റോഡാണ് കേട്ടോ. ആ റോഡിൽ നിന്ന് കേവലം 150 മീറ്റർ മാത്രം വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയിലേക്ക് എത്താം. വേറെ ഒരു രീതിയിലുള്ള ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. നല്ല നീറ്റായിട്ടുള്ള സ്ക്വയർ പ്ലോട്ട്, ടോട്ടൽ 54 സെൻറ്റ് സ്ഥലമാണ്. നമുക്കിത് മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6.75 ലക്ഷം രൂപയാണ്. ഇനി അതല്ല, ഇതിനകത്ത് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ നമുക്ക് ആ രീതിയിലും കൺസിഡർ ചെയ്യാവുന്നതാണ്. മൊത്തത്തിലുള്ള ഒരാളിനെയാണ് കൺസിഡർ ചെയ്യുന്നത് കേട്ടോ. അതിനാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 6.25 സെൻറ്റ് തൊട്ട് നമുക്കൊരു 15 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. നമുക്കിതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ടെക്നോ പാർക്കിൻ്റെ കോമ്പൗണ്ട് തൊട്ടടുത്താണ്. നമുക്കിവിടെ നിന്ന് സൺടെക്കിൻ്റെ ബിൽഡിങ്ങിലേക്ക് ഏകദേശം അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ TCSൻ്റെ ബിൽഡിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടത്തേക്കും സിമിലർ ഡിസ്റ്റൻസ് ആണ്, ഏകദേശം അര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് NHൽ നിന്ന് കേവലം 1 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നിന്ന് പോത്തൻകോട് ഈസിലി പോകാം. 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പോത്തൻകോട് ടച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം മംഗലപുരം പോത്തൻകോട് റോഡ് നല്ല വൈഡ് റോഡാണ്. ഡ്രൈവ് ചെയ്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കിലോമീറ്റർ ഒന്നും കണക്കില്ല. ഡ്രൈവിംഗ് ടൈം മാത്രം നോക്കിയാൽ മതി. നമുക്കിവിടെ നിന്ന് മംഗലപുരത്തേക്ക് ഒരു 2 മിനിറ്റ് ഡ്രൈവിലൂടെ മംഗലപുരം ജംഗ്ഷനിലേക്ക് എത്താൻ പറ്റും. അത്രയും വീതിയുള്ള റോഡാണ്. അതുപോലെ തന്നെ നമുക്ക് CRPFൻ്റെ അതുവഴി പള്ളിപ്പുറത്തേക്ക് അവിടെ CRPFൻ്റെ ആ ഒരു ജംഗ്ഷനിലേക്ക് പോകാനും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നല്ലൊരു അസറ്റാണ് കേട്ടോ. നമ്മുടെ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് നിങ്ങൾ നല്ല Properties നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. ഇത് മൊത്തത്തിൽ എടുത്തിട്ടിരുന്നിട്ട് ഇതിനകത്തൊരു വില്ല പ്രോജക്റ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീടുകളൊക്കെ പെട്ടെന്ന് പോകും. കാരണം അത്രയും നല്ല റോഡിനോട് ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 6.75 ലക്ഷം രൂപയാണ്. പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്ന റേറ്റിൽ വില വ്യത്യാസം ഉണ്ടാകും. കാരണം നമുക്കിതിനകത്തൊരു 4 മീറ്ററിൽ വിഡ്ത്തിൽ റോഡ് ഫോം ചെയ്യണം. ഏകദേശം ഒരു 4.25 സെൻറ്റ് സ്ഥലം നമുക്ക് വഴിക്ക് മാത്രം പോകും. അപ്പോൾ ആ ഒരു പ്രൈസ് ഇതിലേക്ക് കയറി വരുന്നുണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കുക. മിസ്സാക്കല്ലേ, വേഗം വിളിച്ച് ഡീലായിരിക്കും.